Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
അനുഗ്രഹീത ദിനരാത്രങ്ങൾക്ക് പരിസമാപ്തി കുറിച്ച് ശ്രീ പാർവതി ദേവിയുടെ തിരുനട അടച്ചു. ഇനി ഭക്തർക്ക് ഒരു വർഷം നീണ്ട കാത്തിരിപ്പ്.
തിരുവൈരാണിക്കുളം ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം സമാപിച്ചു. നടയടയ്ക്കൽ ദിവസം പ്രമാണിച്ച് നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. രാത്രി എട്ട് മണിക്കാണ് നടയടച്ചത്. നട തുറക്കുന്നതുപോലെ തന്നെ ഉത്സവം കഴിഞ്ഞ് നടയടയ്ക്കുന്നതിനും പ്രത്യേക ചടങ്ങുകൾ നടത്തി. മഹാദേവന്റെ അത്താഴപൂജയ്ക്ക് മുൻപ് ദേവിയെ പാട്ടുപുരയിൽ നിന്ന് ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കുകയും ഉത്സവ സന്ദർശനം പൂർത്തിയാക്കിയ ഭക്തരെ നാലമ്പലത്തിൽ നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നടയടയ്ക്കുന്നതിനുള്ള പരമ്പരാഗത ആചാരങ്ങൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെയാണ് അടുത്ത നടതുറപ്പുത്സവം. മാർച്ച് ഒന്ന് മുതൽ എട്ട് വരെയാണ് മഹാദേവന്റെ ഉത്സവം ആഘോഷിക്കുന്നത്.
പെരിയാറിലോളം തണുത്തു നിലവിളക്കായിരം മിന്നുമീയമ്പലം ഹൃദയത്തിൽ പുണ്യവും കാത്തു. ഇനി എൻ്റെ ദേവിയുറങ്ങ് ഒരു മഞ്ഞപ്പട്ടിൽ ഉറങ്ങ്.